ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതിയും കമ്പനിയിലുള്ള എല്ലാവരും കൂടി സൗന്ദര്യയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ബീച്ചിലേക്ക് പോവാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയിലാണ് ബീച്ചിൽ വെച്ച് കൂടാമെന്നുള്ളത് തീരുമാനിക്കുന്നത്. സൗന്ദര്യയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാമെന്നാണ് എല്ലാവരും കണക്ക് കൂട്ടിയിട്ടുള്ളത്. ഒരു കേക്ക് മുറിക്കലും പിന്നെ ഒരു ബിരിയാണി വാങ്ങലും അങ്ങനെയൊക്കെയാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പാർവതി അടക്കം എല്ലാവരും പോവാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് എന്തി പറയുന്നത്, പ്രിയനോട് പറയണ്ടേ, പ്രിയനും കൂടി അറിഞ്ഞിട്ടില്ല ഇത് എന്ന് പറയുമ്പോൾ പ്രിയനും ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ കേട്ടോ പാർവതി. ആ പ്രിയനറിയാതെ ഒരു പരിപാടിയുമില്ലല്ലോ, പ്രിയൻ ഉണ്ടാവും എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാനില്ല, ഹോസ്റ്റലിൽ നിന്നും പെർമിഷൻ കിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ എന്തി പറയണേ, പാർവതി നീ അക്കാര്യത്തിൽ ടെൻഷൻ ആവണ്ട, അതെല്ലാം ഹോസ്റ്റൽ വാർഡനോട് പ്രിയൻ സംസാരിച്ചോളും, ഓരോരുത്തരും 500 രൂപ വീതമാണ് ഇടുന്നത് എന്ന് പറയട്ടോ. പാർവതി നിന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് കരുതി ഇനി വരാതിരിക്കണ്ട, അതൊക്കെ ഞങ്ങൾ ചെയ്തോണ്ട് എന്ന് ജയന്തി പറയാണ്. അപ്പോൾ അതൊന്നുമല്ല സമ്മതിക്കില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് ചേച്ചി എന്ന് പറയുമ്പോൾ അതൊക്കെ പ്രിയം പറഞ്ഞ് സമ്മതിച്ചോളും, നീ വരാൻ തയ്യാറായാൽ മാത്രം മതി എന്ന് പറയണേ. പാർവതി പോയി കഴിഞ്ഞ ശേഷം ജയന്തി മനസ്സിൽ ചിന്തിക്കാണ്, പ്രിയനാണ് ഇവളെ ഇവിടേക്ക് കൊണ്ടുവന്നത് തന്നെ, ഈ ജോലിയാക്കി കൊടുത്തതും. എന്നിട്ടും പ്രിയൻ ഈ ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടായിരിക്കും പാർവതി വരുന്നില്ല എന്ന് പറഞ്ഞത്? അപ്പോൾ പ്രിയനും പാർവതിയും തമ്മിൽ എന്തായിരിക്കും പ്രശ്നം എന്നൊക്കെ മനസ്സിൽ ജയന്തി ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് പാർവതി ഹോസ്റ്റലിലെത്തിയ ശേഷം മീരയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ മീര പറയണ, നമുക്കൊരു ചായ പോയി കുടിച്ചാലോ, ക്യാൻറ്റീനിലെ ചായക്ക് ഒരു പ്രത്യേക സ്വാദാണെന്ന് പറയട്ടോ. അപ്പോഴാണ് ഐഷ സ്കൂട്ടിയുമായിട്ട് വരുന്നത്. അപ്പോൾ ഐഷയുടെ ആ പർദ്ദയിട്ട വേഷം കാണുന്ന സമയത്ത് പാർവതിക്ക് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി വന്ന പ്രേതത്തിന്റെ വേഷം ധരിച്ചവൾ ഇവൾ തന്നെയാണെന്നുള്ളത് ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ഐഷ അകത്തേക്ക് കയറി വരുന്ന സമയത്ത് പാർവതി ഐഷയുടെ കൈയങ്ങ് പിടിച്ച് തടയാൻ കേട്ടോ. നീയല്ലേടി ഇന്നലെ രാത്രി പേടിപ്പിക്കാൻ വേണ്ടി പ്രേതത്തിന്റെ വേഷം ധരിച്ചു വന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ ഈ പറയുന്നത്, എനിക്ക് നിന്നെ അറിയില്ല, ഞാനിപ്പോൾ ഇവിടെ വന്ന് താമസം തുടങ്ങിയിട്ട് തന്നെ 2 ദിവസമായിട്ടുള്ളൂ, നീ ആരാണെന്ന് പോലും എനിക്കറിയില്ല, പിന്നെ എന്തിനാ ഞാൻ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ പാർവതി പറയണേ, നീ തന്നെയാണ് ഇന്നലെ രാത്രി എൻ്റെ റൂമിൽ വന്ന് എന്നെ പേടിപ്പിച്ചത്, നീ കാരണം എനിക്ക് നല്ല പേടിയായതുകൊണ്ട് പനിയടക്കം വന്നതാണ്, അതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടില്ല, നീ എന്നോട് മാപ്പ് പറയാതെ നിന്നെ ഞാൻ വിടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എന്തിനാണ് ഞാൻ നിന്നോട് മാപ്പ് പറയേണ്ടത്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ നിന്നെ കണ്ടത് തന്നെ ആദ്യമായിട്ടാണ്, പിന്നെ എന്തിനാണ് ഞാൻ നിന്നെ പേടിപ്പിക്കാൻ വരുന്നത്, അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്, നീ എന്നോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇപ്പം തന്നെ വാർഡൻ്റെ അടുത്തേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകും പറയട്ടോ പാർവതി. ആ സമയത്ത് ഐഷ പറയണേ, ഇല്ല എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്താലല്ലേ എനിക്ക് നിന്നോട് മാപ്പ് പറയേണ്ടുള്ളൂ എന്ന് പറഞ്ഞ് ഐഷ പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പാർവതി അങ്ങ് തടയാണ്. അപ്പോഴൊക്കെ മീര പറയുന്നുണ്ട് പാർവതി വിട്ടേക്ക് എന്നൊക്കെ പറയുമ്പോഴും പാർവതി വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ പാർവതിയും ഐഷയും കൂടി നല്ല ബഹളം വെക്കുകയാണ്.
അപ്പോഴാണ് അവിടേക്ക് വാർഡൻ ഈ സൗണ്ട് കേട്ടിട്ട് വരുന്നത്. എന്നിട്ട് എന്താണ് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയാണ്, മേഡം ഇന്നലെ രാത്രി എന്നെ പേടിപ്പിച്ചത് ഇവൾ തന്നെയാണ്. ഈ വേഷത്തിലാണ് എൻ്റെ അടുത്തേക്ക് ഇന്നലെ പ്രേതത്തിൻ്റെ പോലെ ഇവൾ വന്നത്. അതുകൊണ്ട് എനിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി എന്നോ അവൾ ചെയ്ത തെറ്റിന് എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞപ്പോൾ അവൾക്ക് പറ്റില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഞാൻ വാർഡൻ്റെ അടുത്തേക്ക് നിന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ മേഡത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അവൾ വരാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ബഹളം വെച്ചത്. ഞാൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചപ്പോത്തിനും അവൾ വല്ലാതെ ബഹളം വെക്കുകയാണ് ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ മാഡം പറയാണ്, രണ്ടുപേരും കൈവിട് എന്ന് പറഞ്ഞ് ഒച്ച എടുക്കുകയാണ്. ഞാനിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രശ്നം തീർക്കണ്ട, എനിക്കറിയാം എങ്ങനെ പ്രശ്നം തീർക്കണം എന്നുള്ളത്. നീ പറഞ്ഞതുപോലെ പാർവതി, ഐഷ അങ്ങനെ ഒരു കുട്ടിയല്ല. ഐഷ ഇപ്പോൾ ഇവിടെ വന്ന് താമസം തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ. പക്ഷേ അവൾ അത്തരക്കാരിയായുള്ള ഒരു കുട്ടിയല്ല. എനിക്ക് ഇവിടെ താമസിക്കുന്ന എല്ലാവരെയും നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് നീ വിചാരിക്കുന്നത് പോലെ ഇവളൊന്നുമല്ല നിന്നെ പേടിപ്പെടുത്താൻ വന്നിട്ടുണ്ടാവുക. ഇവിടെ ഇവൾ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഇവിടെ പ്രേതത്തിൻ്റെ ശല്യമുണ്ടായിരുന്നു. അത് 2-3 തവണയായി പലരും കണ്ടതുമാണ്. അതുകൊണ്ട് അതൊന്നുമല്ല, ഇനി നിൻ്റെ അടുത്തേക്ക് വല്ല പ്രേതവും വരികയാണെങ്കിൽ നീ ഉടനെ തന്നെ എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടുതരാം എന്നും പറഞ്ഞ് ഐഷയോട് പാർവതിയോടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈ കൊടുക്കാൻ വേണ്ടി പറയട്ടോ. എന്നിട്ട് കൈ കൊടുത്ത ശേഷം രണ്ടുപേരും അവിടെ നിന്നും പോവാണ്. അങ്ങനെ മാഡവും പോയി കഴിഞ്ഞ ശേഷം മീരയോട് പാർവതി പറയാണ്, ആ കുട്ടിയല്ല എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. അവളെ ഇവിടെ നിന്നും നടന്നു പോകുന്ന സമയത്ത് അവൾക്ക് അത്രയ്ക്ക് ഉയരമില്ല. ഇതിനേക്കാളും നല്ല ഉയരത്തിലുള്ള ഒരാളായിരുന്നു എൻ്റെ അടുത്തേക്ക് വന്നത് പ്രേതമായിട്ട്. അപ്പോൾ ശരിക്കും അത് പ്രേതമായിരിക്കുമോ മീര എന്ന് ചോദിക്കുമ്പോൾ മീരയ്ക്ക് അങ്ങ് പേടിയാവട്ടോ. പാർവതി നീ വെറുതെ എന്നെ കൂടി പേടിപ്പെടുത്തല്ലേ എന്നും പറഞ്ഞ് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ പാർവതി മനസ്സിൽ സ്വയം ചിന്തിക്കുകയാണ്, ആരായിരിക്കും ഇന്നലെ പ്രേതത്തിൻ്റെ വേഷം ധരിച്ച് എൻ്റെ അടുത്തേക്ക് വന്നത്? ശരിക്കും പ്രേതമായിരിക്കുമോ? അതിന് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു, ഈ ഐഷയ്ക്ക് അത്ര ഹൈറ്റില്ല. അപ്പോൾ ഇവളല്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. എന്തായാലും അത് കണ്ടുപിടിക്കണം എന്നൊക്കെ പാർവതി മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് പാർവതി റൂമിലെത്തിയ ശേഷം മീര പാർവതിയോട് ക്യാൻറ്റീനിലേക്ക് പോകുന്നതിനെ കുറിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദീപിക എന്ന് പറഞ്ഞ ഒരു റൂംമേറ്റ് കൂടി അവരുടെ റൂമിലുണ്ടാവും. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, അല്ല ഇതാരാണ്, ഇത് പുതിയ ആളാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ വന്ന് താമസം തുടങ്ങിയിട്ട് പാർവതി 4 ദിവസമായി, ഇതുവരെയും നീ ഇവളെ ശ്രദ്ധിച്ചിട്ടില്ലേ? ആ എങ്ങനെ ശ്രദ്ധിക്കാനാ, നീ 24 മണിക്കൂറും ബോയ് ഫ്രണ്ട്സുകളുമായിട്ട് സംസാരിക്കല്ലേ, പിന്നെ എങ്ങനെയാണ് നീ ഇവളെ ശ്രദ്ധിക്കുക എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും ദീപികയ്ക്ക് വീണ്ടും ഒരു കോള് വരികയാണ്. അങ്ങനെ ആ കോളുമായിട്ട് ദീപിക പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ പാർവതിയോട് മീര പറയാണ്, ഇവൾക്ക് കുറേ ബോയ് ഫ്രണ്ട്സുകളുണ്ട്, എല്ലാവരെയും മാനേജ് ചെയ്യണ്ടേ, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ പാർവതിയെ വിളിക്കുന്നുണ്ട് മീര വീണ്ടും, നമുക്കൊരു ചായ പോയി കുടിക്കാമെന്നൊക്കെ പറയുമ്പോൾ ഞാനില്ല, എനിക്കിപ്പോൾ തീരെ സുഖമില്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് മീരയെ പറഞ്ഞയക്കുക കേട്ടോ. അങ്ങനെ മീര പോയി കഴിഞ്ഞ ശേഷം ബാഗ് എടുത്ത് പാർവതി അതിലെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും ചേച്ചിയും ഏട്ടനും പാർവതിയും ഒക്കെ ഒരുമിച്ച് നിന്നുള്ള സന്തോഷത്തോടു കൂടിയുള്ള ഫോട്ടോ എടുത്തിട്ട് അതിൽ നോക്കിയിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ഈ ചിരിയും ഈ സന്തോഷവും എന്നും നിലനിൽക്കണം, അതുകൊണ്ട് ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും ശരി ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കും. എൻ്റെ ചേച്ചിക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഞാൻ ഇവിടെ എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കും. എന്നിട്ട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും ഈ സന്തോഷം ഞാൻ നിലനിർത്തും എന്നൊക്കെ മനസ്സിൽ പാർവതി കരഞ്ഞുകൊണ്ട് ചിന്തിക്കുകയാണ്. പിന്നീട് രാത്രിയാകുന്ന സമയത്ത് ഹോസ്റ്റൽ വാർഡൻ്റെ അടുത്തേക്ക് ഋതിക എന്ന് പറഞ്ഞ ഒരു റൂംമേറ്റ് കൂടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ പെൺകുട്ടിക്ക് അതിൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ പുറത്തേക്ക് പോകണമെന്നുണ്ട്. അപ്പോൾ അതിന് പെർമിഷൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഏട്ടൻ കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ ഋതികയോട് പുറത്തേക്ക് പോവണ്ട എന്നുള്ള കാര്യം പറയട്ടോ. അതെന്താ മേഡം, എൻ്റെ ഫ്രണ്ടിൻ്റെ പിറന്നാളാണ്, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ എങ്കിൽ നീ ആ നമ്പറിൽ അങ്ങ് വിളിക്ക്, ഞാനിതാ വിളിച്ചു തരാം, സത്യമായിട്ടും ഞാൻ പറയുന്നത് കള്ളമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എനിക്ക് നിൻ്റെ ബോയ് ഫ്രണ്ടിനല്ല വിളിച്ചു തരേണ്ടത്, നിൻ്റെ ഡാഡിയെയാണ് വിളിക്കേണ്ടത്. നിൻ്റെ ഡാഡി പെർമിഷൻ തന്നാൽ മാത്രം നിനക്ക് പുറത്തു പോവാമെന്ന് പറയുമ്പോൾ ഋതിക അങ്ങ് പേടിക്കാൻ കേട്ടോ. അപ്പോൾ ഋതിക പറയണേ വേണ്ട മേഡം, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ആ പുറത്തേക്ക് പോകുന്നത് ക്യാൻസലാക്കാണ്. ഡാഡിയെ വിളിച്ച് മേഡം എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി എൻ്റെ കാര്യത്തിനൊരു തീരുമാനമുണ്ടാകുമെന്ന് ഋതികയ്ക്ക് മനസ്സിലാവുന്നത് കൊണ്ട് അപ്പോൾ ഋതികയുടെ ബോയ് ഫ്രണ്ട് ആണെങ്കിലോ ബൈക്കുമായിട്ട് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടാവും ഋതിക പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാൽക്കണിയിൽ ചെന്ന് ഋതിക പറയണേ ഞാനില്ല, നീ പൊയ്ക്കോ, എന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടുന്നില്ല, അതുകൊണ്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ പാർവതി കാണുന്നുണ്ടാവും. അപ്പോൾ മേഡം സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ എനിക്കും ഇനി സമ്മതം തരില്ല. ഒരുപാട് കാലങ്ങളോളമായിട്ട് ഋതിക ഇവിടെ താമസിക്കുന്നതാണ്. എന്നിട്ട് ഋതികയ്ക്ക് പോലും അവളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പുറത്തു പോവാൻ മേഡം സമ്മതിച്ചിട്ടില്ല. പിന്നെ എനിക്കുണ്ടോ സമ്മതം തരുന്നു, അതുകൊണ്ട് ചോദിക്കാതിരിക്കുന്നതാണ് ഭേദം എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ട് പാർവതി റൂമിലേക്ക് തന്നെ തിരിച്ചു പോവാട്ടോ. ആ സമയത്താണ് പെട്ടെന്ന് ഹോസ്റ്റൽ വാർഡൻ അത് കാണുന്നത്. എന്നിട്ട് പാർവതി എന്നങ്ങ് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ നീ എന്തിനാ ഇവിടേക്ക് വന്നത്? ഏയ് ഒന്നുമില്ല മേഡം, ഞാൻ മേഡത്തിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ നീ എന്നെ കാണാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞത് കള്ളമാണ്. കാരണം കള്ളം പറയാൻ അറിയാത്ത ആളുകൾ പറഞ്ഞാലേ അതങ്ങ് ശരിയാവില്ല. അതുകൊണ്ട് എന്തിനാണ് പാർവതി ഇവിടേക്ക് വന്നത് എന്ന് വെച്ചാൽ അത് പറ എന്ന് പറയട്ടോ. അങ്ങനെ പാർവതി പറയണേ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സൗന്ദര്യയുടെ പിറന്നാളാണ്, അവൾക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല. അപ്പോൾ കമ്പനിയിലുള്ള ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ബീച്ചിൽ പോയിട്ട് അവളുടെ പിറന്നാളൊന്ന് ആഘോഷിക്കാമെന്ന് കരുതിയതാണ്. അപ്പോൾ എല്ലാവരും എന്നോട് കൂടി ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ മേഡത്തിന് രാത്രിയിൽ പുറത്തിറങ്ങുന്നത് ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പോവണമെന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഞാനതിനെ നിന്നോട് പോവണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ആ പെൺകുട്ടിക്ക് ആ സൗന്ദര്യക്ക് നീ വരാതിരുന്നാൽ അതൊരു വിഷമമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും വിഷമമാവും, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള നല്ല പെൺകുട്ടിയാണെന്ന് പറയുമ്പോൾ എങ്കിൽ നീ തീർച്ചയായും ആ ബർത്ത്ഡേ പാർട്ടിക്ക് നീ പോവണം പാർവതി, പക്ഷേ 10 മിനിറ്റിനുള്ളിൽ നീ തിരിച്ചെത്തണം എന്ന് പറയട്ടോ. അങ്ങനെ പാർവതിക്ക് സമ്മതം കൊടുത്തതോടുകൂടി പാർവതിക്ക് നല്ല സന്തോഷമാവാണ്. അങ്ങനെ പാർവതി സൗന്ദര്യയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ ബീച്ചിലേക്ക്. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ എല്ലാവരും ഉണ്ടാവും. ജയന്തിയും കമ്പനിയിലുള്ള എല്ലാ സ്റ്റാഫുകളും പ്രിയനടക്കം അങ്ങനെ എല്ലാവരും ഉണ്ടാവും. അങ്ങനെ സന്തോഷത്തോടു കൂടി സൗന്ദര്യയുടെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. കേക്ക് മുറിച്ചൊക്കെ ആഘോഷിക്കുകയാണ്. അങ്ങനെ കേക്ക് സൗന്ദര്യം വെച്ചിട്ട് ആദ്യം തന്നെ വായിൽ വെച്ച് കൊടുക്കുന്നത് പ്രവീണിൻ്റെ വായിൽ തന്നെയാണ് കേട്ടോ. പിന്നീട് അങ്ങനെ എല്ലാവരും കൂടി കേക്ക് മുറിച്ച് സൗന്ദര്യക്കും സൗന്ദര്യ തിരിച്ചുമൊക്കെ കൊടുത്ത് നല്ലതുപോലെ അവർ ആഘോഷിക്കുകയാണ്. അങ്ങനെ കടൽ ഇതുവരെ കാണാത്ത പാർവതിക്ക് ആ ബീച്ച് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അങ്ങനെ തിരമാലകളൊക്കെ അടിച്ചു വരുന്നത് കാണുമ്പോൾ അവരെല്ലാവരും കൂടി കടലിലേക്ക് തിരമാലയുടെ അടുത്തേക്ക് അങ്ങ് നീങ്ങി പോവുകയാണ്. അപ്പോൾ ആ പാർവതി കാണിക്കുന്നതെല്ലാം തന്നെ പാർവതിയുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് പാർവതിയുടെ ഓരോ കാട്ടലും ആസ്വദിക്കുകയാണ് കേട്ടോ.
പ്രിയൻ
അങ്ങനെ തിരമാലകൾ ബാക്കിലേക്ക് പോകുന്ന സമയത്ത് പാർവതി തിരമാലയുടെ പിറകെ പോകുന്നതും പിന്നീട് തിരമാല ഫ്രണ്ടിലേക്ക് കയറി വരുന്ന സമയത്ത് പേടിയോടുകൂടി പാർവതി ഫ്രണ്ടിലേക്ക് ഓടി വരുന്നതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് പ്രിയൻ. അങ്ങനെ പെട്ടെന്നൊരു വലിയ തിരമാല വരുന്ന സമയത്ത് പാർവതിക്ക് പേടിയായിട്ട് നേരെ ഓടി ചെല്ലുന്നത് പ്രിയൻ്റെ നെഞ്ചിലേക്കാണ് കേട്ടോ. അങ്ങനെ പ്രിയനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് പാർവതി. അപ്പോൾ പെട്ടെന്ന് പ്രിയനും പാർവതിയും പരസ്പരം പെട്ടെന്ന് അങ്ങ് അതിശയിച്ചു പോവാട്ടോ. എന്താണിപ്പോൾ ഞാൻ കാണിച്ചത് എന്നുള്ള ഭാവത്തിൽ പാർവതി പെട്ടെന്ന് പ്രിയൻ്റെ അടുത്ത് നിന്നങ്ങ് മാറുകയാണ്. എന്നിട്ട് ഒരു നിമിഷത്തേക്ക് അവർ രണ്ടുപേരും കണ്ണോട് കണ്ണൊന്ന് നോക്കി നിന്ന് പോവാ. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടു കൂടി സൗന്ദര്യയുടെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് സമയം പോയത് പാർവതി അറിയുന്നില്ല. പെട്ടെന്നാണ് ജയന്തി പറയുന്നത് 10 മണി ആവാറായി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പാർവതി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ ചേച്ചി പറഞ്ഞത്? അതാ 10 മണി ആവാറായി എന്ന് പറയുമ്പോൾ അയ്യോ എന്നോട് മേഡം പറഞ്ഞതാണ് 10 മണിക്കുള്ളിൽ എന്നെ അവിടെ എത്തണം എന്നുള്ളത്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ പോവും, നിങ്ങൾ ആരെങ്കിലും എന്നെ ഒരു ഓട്ടോയിൽ കയറ്റി വിടുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ സമയത്ത് ഓട്ടോയൊന്നും കിട്ടില്ല മോളെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ജയന്തിയുടെ കാമുകനോട് സൗന്ദര്യയും കൂടെയുള്ള സ്റ്റാഫുകളൊക്കെ ചോദിക്കുകയാണ്, ഒന്നാക്കി കൊടുക്കുമോ പാർവതിയെ, പാവമല്ലേ എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് പറ്റില്ല, കാരണം ഞാൻ ജയന്തിക്കയുടെ അച്ഛനും അമ്മയ്ക്കും വാക്കു കൊടുത്തതാണ് 10 മണിയാവുമ്പോഴത്തേക്കും ജയന്തിയെ വീട്ടിലെത്തിക്കാമെന്നുള്ളത്, അതുകൊണ്ട് എനിക്ക് പറ്റില്ല, നീ എങ്ങനെയെങ്കിലും പോയിക്കോ.
സൗ
ആ അല്ല പിന്നെ നീ എന്തിനാ ഓട്ടോയിൽ പോകുന്നത്, ഓട്ടോ കിട്ടില്ല, നിനക്ക് പ്രിയൻ്റെ കൂടെ പോയിക്കൂടെ, പ്രിയൻ ഏതായാലും ഹോസ്റ്റലിൻ്റെ മുന്നിലൂടെയല്ലേ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് പാർവതി പറയും വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും ബസ്സിന് പോയിക്കോളാം, എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്ക് ഓട്ടോ വിളിച്ചു തരാൻ നിങ്ങൾക്ക് പറ്റുമോ, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പോയിക്കോളാം, നടന്നിട്ടാണെങ്കിലും പോയിക്കോളാം എന്ന് പറയുമ്പോൾ ജയന്തി പറയണേ നീ എന്തിനാ മോളെ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്, ഏതായാലും നിനക്കിപ്പോൾ അവിടേക്കല്ലേ പോവേണ്ടത്, പ്രിയൻ ഏതായാലും അതുവഴിയല്ലേ പോകുന്നത്, നീ തൽക്കാലം പ്രിയൻ്റെ കൂടെ പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ പ്രിയനങ്ങ് അതിശയമാണ്.
പ്രിയൻ.
പ്രിയൻ മനസ്സിൽ ചിന്തിച്ചതുപോലെ പാർവതി എൻ്റെ ബൈക്കിലെ തൊട്ടു പുറകിലിരിക്കുമല്ലോ എന്നുള്ള സന്തോഷം പ്രിയൻ്റെ മനസ്സിലിങ്ങനെ ഉള്ളിൽ വരിക കേട്ടോ. അപ്പോൾ പാർവതിക്കാണെങ്കിലോ പ്രിയൻ്റെ കൂടെ പോവാൻ ഒരു ചെറിയ നാണവുമുണ്ട്.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പ്രിയന്റെ കൂടെ പാർവതി പോവാമെന്നുള്ളത് തീരുമാനിക്കാൻ കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ മുന്നേ ഒരു പിച്ചക്കാരൻ കാലുകൊണ്ട് വയ്യാത്ത ഒരാൾ അവരുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അയാളുടെ ദയനീയമായ അവസ്ഥ കാണുന്ന സമയത്ത് പാർവതി പേഴ്സിൽ നിന്നും ഒരു 10 രൂപ എടുത്ത് അയാൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പാവമാണ്, അയാളുടെ കാലുകൊണ്ട് സുഖമില്ലാത്തതല്ലേ എന്നൊക്കെ പാർവതി ആ നിമിഷം പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പ്രിയന്റെ ബൈക്കിലിരുന്ന് പാർവതി പോവാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് പ്രിയൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് പെട്ടെന്ന് പ്രിയൻ അങ്ങ് ഞെട്ടിപ്പോയിടുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്, ഒന്ന് സ്പീഡിൽ പോവാൻ നോക്ക് എന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബ്രേക്ക് പിടിച്ചത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടാൻ കേട്ടോ പാർവതി. എന്നിട്ട് ബൈക്കിൽ നിന്നും ഇറങ്ങിയ ശേഷം പ്രിയനോട് ദേഷ്യപ്പെടുന്ന സമയത്ത് പ്രിയൻ പറയണേ, നീ നോക്ക്, നേരെ മുന്നിലുള്ളത് ആരാന്ന് നോക്ക് എന്ന് പറയുമ്പോൾ ഈ കാലോണ്ട് വയ്യാത്ത ആൾ നടന്നു വരികയാണ്. എന്നിട്ട് അയാൾ ഡാൻസ് കളിച്ചോണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അയാളൊരു തട്ടിപ്പുകാരനാണെന്ന് പാർവതിക്ക് മനസ്സിലാവാണ്. അപ്പോൾ പാർവതി പറയണ്, ഇയാളല്ലേ കാലോണ്ട് വയ്യ എന്ന് പറഞ്ഞ് ഭക്ഷണത്തിന് പോലും എനിക്ക് ഗതിയില്ല എന്ന് പറഞ്ഞ് ഞാനല്ലേ ഇയാൾക്ക് 10 രൂപ കൊടുത്തത്, അപ്പോൾ ഇയാളൊരു തട്ടിപ്പായിരുന്നുല്ലേ, എന്റെ 10 രൂപ വെറുതെ പോയി എന്ന് പറഞ്ഞ് എടാ എന്ന് പറഞ്ഞ് വിളിച്ചതോടുകൂടി അയാൾ അയ്യോ ആ ചേച്ചിയല്ലേ അത് എന്നും പറഞ്ഞ് അയാൾ ഓടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി എടാ അവിടെ നിൽക്കടാ എന്ന് പറഞ്ഞ് പുറകെ ഓടാൻ നിൽക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയണ്, പാർവതി ഇനി എവിടേക്കാണ് ഈ ഓടിപ്പോകുന്നത്, 10 മണിയാകുമ്പോഴത്തേക്കും നിന്റെ ഹോസ്റ്റലിൽ നിനക്ക് തിരിച്ചെത്തണ്ടേ, അപ്പോൾ പെട്ടെന്ന് ബൈക്കിൽ കയറാൻ നോക്ക് എന്ന് പറഞ്ഞ് പ്രിയൻ ആഗ്രഹിച്ചതുപോലെ പാർവതിയുമായിട്ട് നേരെ ഹോസ്റ്റലിലേക്ക് ബൈക്കിൽ പോവുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ പ്രിയൻ നന്നായിട്ട് ആസ്വദിക്കുകയാണ് പാർവതി പുറകിലിരിക്കുന്നത്. പാർവതിയോട് പ്രിയന് അത്രയ്ക്ക് ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെ ഇനി പ്രിയനും പാർവതിയും പരസ്പരം സ്നേഹിച്ചു തുടങ്ങുന്ന എപ്പിസോഡൊക്കെ വരാനിരിക്കുന്നുണ്ട്.